കൃഷിയും ആചാരാനുഷ്ഠാനങ്ങളും തമ്മിൽ നിലനിന്നിരുന്ന ബന്ധങ്ങൾ പുതുതലമുറകളിലേക്ക് പകർന്ന് പന്നിയും മക്കളും തെയ്യക്കോലങ്ങൾ അരങ്ങിലെത്തി. പയ്യന്നൂർ കോറോം ചെങ്ങൽക്കോട്ടം കരിമ്പാലൻ തമ്പുരാട്ടി ദേവസ്ഥാനത്താണ് അപൂർവ തെയ്യക്കോലങ്ങൾ കെട്ടിയാടിയത്. This news sponsored by
ഉയർന്ന ഗുണനിലവാരം, തികഞ്ഞ വിശ്വസ്തത, ജനതാ പാൽ.
കാർഷിക സമൃദ്ധമായിരുന്ന കോറോം ഗ്രാമത്തിൽ പണ്ട് കർഷകർക്കും കർഷക തൊഴിലാളികൾക്കും വെല്ലുവിളി ഉയർത്തിയിരുന്നത് കാട്ടുപന്നി ശല്യമായിരുന്നു. പന്നിശല്യത്തിൽ നിന്നുള്ള കൃഷിയുടെ മോചനമാണ് പന്നിയും മക്കളും തെയ്യക്കോലങ്ങളുടെ പശ്ചാത്തലം. പന്നിമുഖത്തോടുകൂടിയ രണ്ട് വലിയ തെയ്യങ്ങളും പൊയ്മുഖമില്ലാത്ത രണ്ട് കുഞ്ഞു തെയ്യങ്ങളുമാണ് അരങ്ങിൽ അപൂർവ നടനം ചെയ്തത്. നെല്ലും മറ്റു കാർഷിക വിളകളും കൂട്ടത്തോടെ നശിപ്പിക്കുന്ന പന്നികളെ തുരത്താനുള്ള വഴി കാണാതെ ജനങ്ങൾ വലിയ വിഷമത്തിലായി. ഒടുവിൽ കർഷകരും തൊഴിലാളികളും സമീപത്തെ കരിമ്പാലൻ തമ്പുരാട്ടി ദേവസ്ഥാനത്തെത്തി സങ്കടമുണർത്തിച്ചു. പിന്നീട് പന്നിശല്യത്തിൽ കുറവ് വന്നുവെന്നും അന്നു മുതൽക്കാണ് പന്നിയും മക്കളും തെയ്യക്കോലങ്ങൾ ഇവിടെ കെട്ടിയാടാൻ തുടങ്ങിയതെന്നുമാണ് പറയപ്പെടുന്നത്.
ചെങ്ങൽ കോട്ടം അവിടെ മുമ്പ് ആ പ്രദേശം കംപ്ലീറ്റ് മൊത്തം കൃഷിസ്ഥലമായിട്ടാണ് ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ പനയന്തട്ട തറവാട്ടുകാർ മറ്റ് സമുദായങ്ങളുടെ വകയുള്ള കൃഷിസ്ഥലമാണ് അവിടെ ഉണ്ടായിട്ടുള്ളത്. അതിരൂക്ഷമായ പന്നിയുടെ ശല്യം കൊണ്ട് നെൽകൃഷികളും മറ്റ് കാർഷിക ഉൽപ്പന്നങ്ങളുമൊക്കെ നശിച്ചു പോയ ഒരവസ്ഥയാണ് ആ കാലങ്ങളിൽ ഉണ്ടായിട്ടുള്ളത്. കല്ലയം തറവാട്ടിലത്തെ പൂർവിക കാരണന്മാർ, വലിയ സമുദായത്തിൽപ്പെട്ട കാരണന്മാരാണ് ആ കൃഷിപ്പണികളും മറ്റുമൊക്കെ ചെയ്തിട്ടുള്ളത്. അതിൻ്റെ ഫലമായിട്ട് അന്നത്തെ പനയന്തട്ട തറവാട്ടുകാരും മറ്റ് കൃഷിക്കാരുമായിട്ട് ബന്ധപ്പെട്ട് ചെങ്ങൽക്കോട്ടത്ത് വന്ന് ചെങ്ങൽക്കോട്ടത്തിലെ ദേവിയോട് സംഗതിയ മൊഴികളെല്ലാം ചൊല്ലി അതുപ്രകാരം അവിടെ കൃഷിനാശം സംഭവിക്കാതിരിക്കാൻ വേണ്ടി പന്നിയും പന്നിയുടെ മക്കളെയും കെട്ടിയാടിക്കാമെന്ന് ദൈവത്തിൻ്റെ മുന്നിൽ വാക്കു കൊടുക്കുകയും ആ വർഷം മുതൽ കൃഷിനാശം വളരെ കുറഞ്ഞ ഒരവസ്ഥയാണ് ഉണ്ടായിട്ടുള്ളത്.
വളരെ വിരളമായ തെയ്യങ്ങളെ കാണാൻ ധാരാളം ആളുകൾ ദേവസ്ഥാനത്തെത്തി. News bureau, Cheruvathur.